അയ്യോ അങ്ങോട്ട് വരണ്ട. തുത്തു നമ്മ വീട്ടിൽ വരുന്നടി. யாருமே இல்லையே. അയ്യോയ്യോ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നു ഭഗവാനി. ആ ആട്ടി വിട് ആട്ടി വിടുമാ. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് ലൈറ്റിൻ്റെ ഇതുണ്ടാവും കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്ത് പാക്ക് മുഖത്തിട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കാതിരിക്കുക കേട്ടോ. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു ഇത് വരും. അപ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് പാക്ക് മുഖത്തിട്ടോട്ടെ നമ്മൾ സംസാരിക്കുക. ആ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ എന്താ പറയുക, ഡ്രൈനെസ് കുറച്ച് ഇതായിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം.
നന്നായിട്ട് മസാജ് ചെയ്യണം.
എന്നിട്ട് Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി ടിപ്സും ബ്യൂട്ടിയുടെ ഇതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കണോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നേരെ പോയിട്ട് എല്ലാവരും കണ്ടിട്ട് ഓടി വരൂ.
ഓ, നമ്മുടെ മമ്മ എന്താ ചെയ്യുന്നത് നോക്കാം. ഇതാണ് മമ്മ ചെയ്യുന്നത് ഇവിടെ.
ചെയ്യുന്നത് ഞാൻ കുറേ നാളിന് ശേഷം ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഞാൻ വീഡിയോ എടുക്കാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നാൾ കടയിൽ പോയ സമയത്ത് മുൾട്ടാണി മെട്ടി, ഹേമാലിനി മുൾട്ടാണി മെട്ടി, ഹേമമാലിനി മുൾട്ടാണി മെട്ടി എന്നാണ്.
What are you doing?
ഫസ്റ്റൊക്കെ മുൾട്ടാണി മെട്ടി ഒരു വാസന വരുമ്പോൾ ഒരു വാസനയും വരുന്നില്ല, എന്താണാവോ. ഓക്കെ നോക്കട്ടെ, ഞാൻ റൈറ്റാ. പിന്നെ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അവിടെ ദൈവം ചുമക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉച്ചയ്ക്ക് ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. അതിൻ്റെ കുറച്ച് ഓറഞ്ച്, അതായത് വെള്ളമൊന്നും ചേർക്കാതെ കുറച്ച് ഓറഞ്ച് മാത്രം പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കളയണ്ടെന്ന് വിചാരിച്ചതിൽ എന്തെങ്കിലും കിട്ടിയാൽ നമുക്കിതിങ്ങനെ ഒരു വരില്ലേ, ആ വരും. കണ്ട ഐഡിയ ഉണ്ട് എനിക്ക്, ഉപകാരപ്പെടുമെന്ന് പറഞ്ഞാൽ എടുത്ത ചേരട്ടാ. ആ അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് ഒരു മിക്സിങ്. ഇന്ന് മുൾട്ടാണി മെട്ടി ഞാൻ ഓറഞ്ച് നീരിൽ, നിങ്ങൾ ആരെങ്കിലും ഓറഞ്ച് ജ്യൂസിൽ മുൾട്ടാണി മെട്ടി മിക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുക കേട്ടോ. ഞാൻ ഇതുവരെ മിക്സ് ചെയ്തിട്ടില്ല, പക്ഷെ നല്ലതാണെന്ന് ഞാൻ കേൾവിപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഇത്ര ഒരു അര സ്പൂണ് മുൾട്ടാണി മെട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മുൾട്ടാണി മെട്ടി എന്ന് പറഞ്ഞ സംഭവം പലർക്കും ഇത് എവിടെയൊക്കെയോ ഒരു ചൈനയാണോ എവിടെയെന്നറിയില്ല, അവിടുത്തെ ഒരു മണ്ണാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്താണെന്നുള്ളത് പറയുക. ഓക്കെ, ഒരു അവിടെ ഇതൊരു ഭയങ്കര വിലയാണ് പറഞ്ഞത്. അവിടെ അങ്ങനെ ഒരു കട്ട കട്ട നമുക്ക് അവിടെ പോയി വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആ ഭാഗത്ത് പോകുന്നു വാങ്ങിക്കാനാണ് കട്ടയായിട്ട്. അതായത് ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ അവൾക്ക് പിന്നെ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, അവൾ ചിരിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ. ആ ചിരിക്കണ കുറച്ച് ഉറക്ക ചിരിച്ചാൽ ആൾക്കാർ കേൾക്കും.
അയ്യോ ഒരുപാട് അങ്ങനെ പോണ്ട, അടുക്കള മൊത്തം നിറയും.
இல்ல, எல்லாமே தெரிஞ்சிச்சு, அதெல்லாம் தெரிஞ்சிச்சு.
വേണ്ട വേണ്ട, ഇല്ല ഇല്ല, അത് വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ കട്ട് ചെയ്യ്, അത് കട്ട് ചെയ്യ്.
ആദ്യം വന്നപ്പോൾ രേണു പറയണ നിനക്കറിയോ ഇതിനെ? ഞാൻ എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് അറിയില്ല മുൾട്ടാണി മിട്ടിയെ കുറിച്ചിട്ട്. പക്ഷെ നമ്മൾ പലതും പറ ഒരു കളി നിങ്ങൾ അറിയുന്നവർ നിങ്ങൾ comment below guys, comment below മക്കളെ, നിങ്ങളാണ് എൻ്റെ എല്ലാം, അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, ആ അപ്പോൾ ഈ സാധനം ഞാൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതോ ബുക്കിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്.
Comment below guys.
അതായത് ജപ്പാൻ എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഏതോ ഒരു കൺട്രി, ചൈന ജപ്പാൻ ഏതോ ഒരു കൺട്രി, ആ കൺട്രിയിൽ കളിമണ്ണില്ലേ, കളിമണ്ണ് പോലെ ഒരു മണ്ണ് അങ്ങനെ എന്തോ ഉണ്ട്.
ഇപ്പൊ ചൈന പോയി ജപ്പാനാണ്.
കളിമണ്ണാണോ ഇനി അതെല്ലാം വേറെ ഏതെങ്കിലും മണ്ണുണ്ടോ, അങ്ങനെ എന്തോ ഒരു മണ്ണ്. പക്ഷേ ആ ഒരു മണ്ണിൽ നിന്നാണ് മുൾട്ടാണി മിട്ടി ഉണ്ടാക്കുന്നതൊക്കെയാണ് നമ്മൾ കേൾവിപ്പെട്ടത്. അവിടെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ തേച്ച് തരുമെന്ന് അവിടുത്തെ ആൾക്കാർ തരും. അതീവ സുന്ദരി സുന്ദരന്മാരായിരിക്കുന്നതാണ് എൻ്റെ ഒരു ഗസ്സിങ്. നിങ്ങളുടെ ഗസ്സിങ് എങ്ങനെയാണ് നിങ്ങൾ പറയും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ രേണു ചിരിക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് ഒരുപാട് അറിയില്ല, ഞാൻ അതല്ലല്ലോ പഠിച്ചിട്ടുള്ളത്, അതുകൊണ്ട് കേട്ടോ. അപ്പം ഞാനേ ഇങ്ങനെയൊക്കെ ഇത് മുൾട്ടാണി മിട്ടി ഞാൻ ഫസ്റ്റ് നാട്ടിലുള്ള സമയത്ത് ഒരു രണ്ടായിരത്തി ഒരു ഒരു പതിനാറ് പതിനേഴ് ഞാൻ തേച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് തോന്നുന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് തേച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, പിന്നെ വിട്ടു. ഇവിടെ വന്നിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല. അവിടെ ഞാൻ എപ്പോഴും വാങ്ങിക്കുമായിരുന്നു. ഓക്കെ, ഇത് നോക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ തിരിച്ച് നമ്മുടെ ചേച്ചിയുടെ കടയ്ക്ക് പോയിട്ട് വാങ്ങിക്കാൻ. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് മുൾട്ടാണി മട്ടി ഒഴിച്ചിട്ടില്ലേ, എന്നിട്ട് നമുക്കിതിൽ ഓറഞ്ച് ജ്യൂസ് ഇതിപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ മുഖത്തേക്കാവോ മേലേക്കാവോ എന്താ, ഒരു സ്വല്പം ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ആവശ്യമുള്ളൂ, അതിൻ്റെ ആവശ്യം വരും തോന്നുന്നു. എന്നിട്ട് അതെങ്ങനെ മിക്സ് ചെയ്യാം. ആ കണ്ടോ, ഇതന്നെ മതി മക്കളെ, ആ ഓറഞ്ച് ജ്യൂസിൻ്റെ ആവശ്യമില്ല. അതിൽ വെച്ചാൽ ഇനി വെള്ളം അധികമാവും. എന്നിട്ട് ഇതിങ്ങനെ യൂസ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങോട്ട് കലക്കി ഇങ്ങോട്ട് കൊടുക്കുക, കട്ടയില്ലാതെ. രേണു അത് അവിടെ നിന്ന് നോക്കുന്നു എന്താ ചെയ്യണമെന്നുള്ളത്. ഞാൻ രേണുമയ്ക്ക് ഒരു ദിവസം ഇതൊക്കെ ചെയ്ത് എനിക്ക് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കുന്നു കേട്ടോ. ഇപ്പോൾ വേണ്ട, ഇപ്പോൾ അവൾക്ക് ചെറിയൊരു ജലദോഷമുണ്ട്. ഇത് മാത്രം കാണിക്കരുത്, സംസാരിക്കുമ്പോൾ എൻ്റെ മോൻ കൂടെ കാണിക്കണ്ടേ, ക്യാമറാമാന് ശരി. അയ്യോ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് നീ അങ്ങ് പോടി, അങ്ങ് പോയി കാണിക്കുന്നിമ്മ. I am very sorry, എനിക്ക് എനിക്ക് ഇത് കുറച്ച് ദൂരത്തുനിന്ന് കാണിക്കുക. ആ ഓക്കെ. അപ്പോൾ മീനുല്ലേ, മീനു ഇതന്നെ കാണിച്ചുകൊണ്ടിരിക്കും, ഇളക്കരുത്.
ദൂരത്തുനിന്നല്ല നിൽക്കട്ടാ.
മീനുക്കുട്ടി ഇതന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നല്ല ഇതായിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. രേണു പറഞ്ഞ എന്ത് പറ്റിയെന്നല്ല, ഈ രണ്ട് ദിവസം കൊണ്ട് എന്തോ ഒരു കളർ ഡിമ്മായി, അറിയില്ല, ഉറക്കമില്ലാത്തോണ്ട് തോന്നുന്നു. നമ്മളെ ഇതിനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇപ്പോൾ ഞാനൊരു ഷോർട്സ് കൂടെ എടുക്കണം. അപ്പോൾ ഷോർട്സും വീഡിയോ കൂടെ എങ്ങനെയാവുന്നതാണ് ഞാൻ കട്ട് ചെയ്തെടുക്കേണ്ടി വരുന്നുണ്ട് ചിലപ്പോൾ. ഓക്കെ, ഞാൻ ഒരു ഷോർട്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു കോമഡി ഷോർട്സ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതായില്ലേ, ഇനി നമുക്ക്
മുഖത്തില്
മുഖത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കാറുണ്ട്.
യെസ്, അപ്ലൈ ഫോർ ഫേസ്.
ആ ഒരു വീഡിയോ കൂടി ഷോർട്സ് എടുത്ത ശേഷമേ ഞാൻ ബാക്കി നമ്മുടെ ലോങ് വീഡിയോ ഞാൻ വരത്തുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് ആ ഓറഞ്ച് ജ്യൂസിൻ്റെ ഇത് ഞാൻ ഒരു ദിവസം രേണുവിനെ ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് കാണിക്കുന്നുണ്ട് ദിവസം കേട്ടോ.
ഇത് ഒരു അത്
രേണുവിനൊന്ന് ഇതാക്കിയിട്ട്, കാരണം രേണുമയ്ക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ രേണുവിനെ ഞാൻ ഇത്തിരി സുന്ദരിയാക്കാനുള്ള പരിപാടിയില്ല.
നല്ല പോലെ
അപ്പോൾ മുൾട്ടാണി മട്ടി പിന്നെ നമുക്ക് ആർക്കും ഒരു ഇതും എന്താ പറയുക സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത സാധനമല്ലേ. കുറേ നാൾ വർഷങ്ങളായി ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ഉപയോഗിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഹോമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാങ്ങി ചെയ്യുക. അതല്ലാതെ ഞാൻ ഫസ്റ്റൊക്കെ കടലമാവും മഞ്ഞ കസ്തൂരി മഞ്ഞൾ തൈര് ഞാൻ ഡെയിലി ഈവനിങ് ഒരു അഞ്ച് അഞ്ചര ആയൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തു കേട്ടോ. പക്ഷേ ഇപ്പം അത് വിട്ടിട്ടുണ്ട് ഇടയിൽ. ഇനി അത് ഇടയ്ക്കിടണം. ഇപ്പം മുൾട്ടാണി മട്ടി എപ്പോഴെങ്കിലും, അതായത് ദിവസം ഇടണമെന്ന് ഞാൻ പറയില്ല. കാരണം ഇത് എന്താ പറയുക, നമ്മളിപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർ അതൊക്കെ മാറ്റി മാറ്റി ഉപയോഗിക്കാം. അതായത് തൈര് ഉപയോഗിച്ച് ഇത് ഉപയോഗിക്കാം, ഇതുപോലെ ഓറഞ്ച് ജ്യൂസിൽ നമുക്ക് ഉപയോഗിക്കാം, അതല്ലാതെ റോസ് വാട്ടറിൽ ഉപയോഗിക്കാം. ഞാൻ റോസ് വാട്ടറിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, തൈരിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓറഞ്ച് ജ്യൂസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പാലിൽ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ സ്കിന്നിനും ഒരുമാതിരിയുണ്ട്. തൈര് വന്നിട്ട് നമ്മൾ ഒരുപാട് ഡ്രൈ സ്കിന്നുകാർ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ ഓയിൽ സ്കിന്നുകാർ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അറിയില്ല, ഞാൻ അങ്ങനെ നോക്കാറില്ല, ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, വരൂ, നമുക്ക് നമ്മുടെ റൂം റൂമിൽ പോയിട്ട് ഇത് തേച്ചിട്ട് ഞാൻ ഇത് ഇത് തേച്ചിട്ട് ഞാൻ പിന്നെ മെല്ലെ കട്ട് ചെയ്യും. പിന്നെ ഫുള്ളായിട്ട് തേക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കാരണം ഒരു ഷോർട്സ് വീഡിയോ എടുക്കാനുണ്ട്, അതുകൊണ്ടാണ്. Okay, Come on guys.
Come fast. നമ്മൾ പിന്നിൽ പോകാം.
ഇവിടെ ഇപ്പം ഞാൻ എന്താ പറയുക, റൂമൊക്കെ ഞാൻ അങ്ങനെ ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, കാണിക്കണ്ട, ഇങ്ങോട്ട് മാത്രം കാണിച്ചാൽ മതി.
വരിക.
അവിടെ നിന്നാൽ കിട്ടണ്ട, മോൻ കാണണ്ട. അപ്പം നമുക്ക് ഇവിടെ നിന്നാലല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ മോൻ ഫസ്റ്റ് നമ്മൾ എന്തൊരു സാധനം യൂസ് ചെയ്യുന്ന സമയത്തായാലും മുഖം വന്നിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് നല്ല പോലെ ഫേസ് ഒന്ന് നല്ല പോലെ സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷ് നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇത് ചെയ്യാം. എന്ത് ചെയ്യാം, നല്ല പോലെ വാഷ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കഴുത്തിലും എന്താ പറയുക മുഖത്തിലും കയ്യിലൊന്നും വേണ്ട, മുഖത്ത് നമ്മുടെ കണ്ണ് ഒഴിവാക്കുക, കണ്ണിൽ പോവാതിരിക്കാൻ ശ്രമിക്കുക.
മുഖത്തിലും കയ്യിലും
ഓക്കെ, അപ്പം ഇനി ഞാനൊരു ഷോർട്സ് വീഡിയോ എടുത്തിട്ട് ബാക്കി കാണാം ഗായ്സ്. ഓക്കെ ഗായ്സ്, ഓക്കെ. അപ്പോൾ നമ്മൾ ഇതാ മുൾട്ടാണി മട്ടീനെ ഇങ്ങനെ എടുത്ത് ഇതെങ്ങനെ തേക്കുക. നമ്മൾ തേക്കുമ്പോൾ കണ്ണ് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ തേച്ചിട്ടേ ഞാനൊരു ഷോർട്സ് വീഡിയോ എടുത്തു കേട്ടോ, അതുകൊണ്ടാണ് സംഭവം ഒന്ന് ഇതായി പോയത്. ഓക്കെ, ഡ്രൈ ആവും, അത് പെട്ടെന്ന് ഡ്രൈ ആവുന്ന സാധനം കേട്ടോ. കണ്ണിൻ്റെ അവിടെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ശ്രദ്ധിച്ചിട്ടാണ് ഞാനിവിടെ തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇന്ന് ലൈവിൽ വരേണ്ട ഡ്രസ്സാണ്, പക്ഷേ ഇതാവുമെന്നറിയില്ല.
എന്ത് സാധനം ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തും കൂടെ അപ്ലൈ ചെയ്യുക, അപ്പോഴേ അതിൻ്റെ ഒരു ഫിനിഷിങ് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണങ്ങി, ഞാൻ കുറേ നാളായില്ലേ, കുറേ നാളായി എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെയൊക്കെ മേലായി നമ്മൾ എന്തെങ്കിലും ഒരു ബ്യൂട്ടി ടിപ്സ് തന്നിട്ട്. അപ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു കുഞ്ഞ്, നമുക്കിത് എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, അല്ലാതൊന്നും ഞാൻ പറയില്ല, അറിയാത്തവർക്ക് വേണ്ടി. ഓക്കെ, എൻ്റെ മീൻകുട്ടി ബിസ്ക്കറ്റ് ഇട്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊണ്ടുവരികയാണ് അവരെയൊക്കെ. ബബ്ബുവിനും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും മീനു. ഇവിടെ നിറയെ ബബ്ബുവുണ്ട്, ബബ്ബുവാണ് അവിടെ കത്തുന്നത്. അപ്പോൾ ഓക്കെ, നമുക്കിത് ഇപ്പോൾ ഒരു ഒരു മീൻസ് എത്ര മിനിറ്റാണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വരാം.
അപ്പോ ഇവിടെ എൻ്റെ സഞ്ജു ചേട്ടൻ വന്നിട്ടുണ്ട്.
അയ്യോ എനിക്ക് വയ്യ, ഓ ഞാൻ എവിടേക്കാ ഓടുന്നത്? ഓ സഞ്ജു ചേട്ടൻ, സഞ്ജു ചേട്ടൻ നാളെ ഒരു ലക്ഷം മീനും പ്രൈസ് അടിക്കുന്ന പറഞ്ഞിട്ട് അത് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഇല്ലേ?
ഫിഷ്. ഇല്ല ഗൈസ്, ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല.
നീ ചെയ്യാ പറഞ്ഞില്ലേ?
ഞാൻ ഞാൻ പേരൊക്കെ എടുക്കാൻ പറയണം നാളേക്ക്. എന്താ ചെയ്യണം?
അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് ലൈറ്റിൻ്റെ ഇതുണ്ടാവും കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്ത് പാക്ക് മുഖത്തിട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കാതിരിക്കുക കേട്ടോ. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു ഇത് വരും. അപ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എന്ത് പാക്ക് മുഖത്തിട്ടോട്ടെ നമ്മൾ സംസാരിക്കുക. ആ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ വേണം ഇരിക്കാൻ. കാരണം
പോടാ പോടാ, കിട്ട പോടാ തങ്ക പോ. ഇല്ലടി, അതൊന്നും பண்ணാது. കണ്ട കണ്ട ഉണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ മണപ്പിക്കുന്നുണ്ടാ? കൺഫേംഡാ ഉണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ നോക്കില്ല, പേടിച്ച് നിൽക്കണ് കണ്ട അടുത്തേക്ക് കൊണ്ട്. ഇല്ലല്ല, അതൊന്നും ചെയ്യത്തില്ല. ആ ഇത് വേറെ സാധ്യതയില്ലല്ലോ, അതാണ്. ഇതാ
മീന് സംസാരിച്ചാൽ അതിൻ്റെ കൂടെ നോക്കണം. നോക്ക് പോയി പറ. അതാ അതാ പോണു, അതാ പോണു, അതാ പോണു, അതാടാ
അതാ അതാ വിട്, അതാ അതാ പോത് പാரு പോത്.
എവിടെ?
അയ്യോ, മൈനെ കൊത്താൻ പോവുക. എന്താ അത്?
അത് നോക്കൂ, പാമ്പ് നോക്കൂ മക്കളേ, പാമ്പ് പാമ്പ്.
പക്ഷെ ആരും ഇല്ലടി ഇവിടെ ആട്ടി വിടാൻ കൂടെ ഒരാള്. അത് ചേരപ്പാമ്പനാണോ വേറെ വലുതാണോ?
അല്ല അല്ല, ഇത് ചേരപ്പാമ്പല്ല,
ഏ
ഇത് വേറെന്തോ.
ഓ, അവര് വീട്ടിക്കാ പോകുന്നു.
എവിടെയാ പോയിക്കണ്?
കാറിൻ്റെ അടിക്ക് വന്നു. നിങ്ങൾ നേരെ പൊക്കോ മക്കളെ. ആ കുട്ടർ വീട്ടിനുള്ളിൽ പോകുന്നോ?
നോക്കൂ മക്കളേ, പാമ്പ് പാമ്പ്. ഇത് ചേരപ്പാമ്പല്ലാട്ടോ, അങ്ങനെ കാണിച്ചതുണ്ട്.
എന്താ അത്?
വരാത്ത് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇതുണ്ടോ കാവാ?
അതിൻ്റെ ഉള്ളിൽ പോയി, കാറിൻ്റെ ഉള്ളിൽ പോയി. കാവയല്ലടി, കാറിൻ്റെ അടിയിലുണ്ടടി.
ഇതാരെ കാറ്?
അതവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. அங்க உள்ள இருக்கு. அதான் காருக்கு அந்த அதோ வருது பாரு, பின்னாடி வருது, காருக்கு பின்னாடி.
അതാ ഇത് അയ്യോ, നമ്മ വീട്ടിക്ക് വരുമ്പോ തല്ലിയേ.
இதோ இந்த பக்கம் வருதே, இதோ இதோ ஏறுதே.
അയ്യോ, നമ്മ വീട് സൈഡ് താ വരുത്.
ഓ നോക്ക് മക്കളെ, പാമ്പ് പാമ്പ്. കുറെ നേരം ഇത് ചുറ്റും. അയ്യോയ്യോ അയ്യോ, ഇങ്ങോട്ട് വരണ്ട. തുത്തു നമ്മ വീട്ടിൽ தான் വരുന്നടി.
ആരുമേ ഇല്ലേ?
അയ്യോയ്യോ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നു ഭഗവാനി. ആ ആട്ടി വിട്, ആട്ടി വിടുമാ.
ഏത് ചേരപ്പാമ്പാടി പെണ്ണ ആടി, വലിയൊരു ചേരപ്പാമ്പ്.
അല്ലടി, പാമ്പ് നോക്ക് മക്കളെ, കണ്ടോ പാമ്പ്? കുറെ നേരം ഇവിടെ ചുറ്റിക്കൊണ്ട് നടക്കണു.
പാപ്പുണ്ടോ? മിണ്ടാണ്ടിരിക്കുക, അത് പോട്ടെ. കണ്ടാ
ഇങ്ങോട്ട് ആട്ടി വിടാ, അത് അവിടെ തന്നെ നിൽക്കണു. അയ്യോയ്യോ,
അത് അവിടെ തന്നെ നിൽക്കും, ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
അതെ
അതിന് പോകാൻ സ്ഥലമില്ല, ഇതിക്ക് തന്നെ വരും. കാരണം ഇവിടെയാണ് എളുപ്പം. കണ്ടാ
കുറെ നേരം ഞങ്ങളിതിൽ നോക്കിക്കൊടുക്കുന്നു. മൈന പോണ കണ്ടാ.
മൈന നോക്കടി, അതിനെ ഇതാക്കി വിടുന്നു. അതിനുള്ളത് കൂടിയില്ല മനുഷ്യന്മാർക്ക്.
வாழை பத்தியா அதுக்கு அங்க நிக்குது பத்தியா?
ഇതോ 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 നിൽക്കണോ, അതാ ചുരുണ്ടിട്ടതാ, ഇതാ നിൽക്കണോ പോസ്റ്റിൻ്റെ അടിയിൽ.
ഏ എനിക്ക് കാണാനില്ല,
നമുക്കൊക്കെ വയസ്സായി, ഇനി കാണത്തില്ല. കണ്ണു കാണില്ല.
എനിക്ക് വയസ്സായി. ഇതിനോട് പറയണ നോക്ക്, കുറെ നേരമായിട്ടത്.
പോണുണ്ടോ പോണുണ്ടോ അവിടെ?
இருக்கு அங்க அவ்வளோ பெரிய அண்டா இருக்குது. இந்த மாதிரி இருக்கு, இந்த மாதிரி இருக்கு.
അയ്യോ, ഇനിയിപ്പോ പോകുമ്പോ നമ്മളൊക്കെ നോക്കിയിട്ടാ.
അതെന്താ ആരും ഒന്നും നിർത്താത്തത്? അപ്പം ആർക്കും കുഴപ്പമില്ല, എന്നാ അവിടെ ഇരിക്കുക എല്ലാവരും. പറയണ നോക്ക്, അങ്ങോട്ട് പോയി അത് അതിനോട് പറയണ, അങ്ങോട്ട് പോയി തുരത്തി വിടുകയെന്ന്.
ഇവിടെ ആരാ ഉള്ളടി?
അത് പറഞ്ഞാൽ അതുപോലെ കേൾക്കണുണ്ട് കേട്ടോ. നോക്ക് ബുദ്ധി.
തൊടി കാട്ട് കിട്ടിയോ?
നിൽക്കുക, ഇനി വരുന്ന നോക്കട്ടെ അവിടേക്ക്. ഇന്ന് എന്തായാലും ഇവിടെ നിന്നോ, അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അവിടേക്കും വരുന്നു.
ഇനിയിപ്പോഴൊന്നും വരില്ല.
தண்ணி அண்ணாக்கு வந்து தண்ணி ஏன்னா கேரளாவில் சொந்தம் கிணத்துல தண்ணி வாங்கி குடிச்சவங்க நாங்கள். இங்கே வந்து நீங்கள்
கேரளாவில் சொந்த கிணறு வச்சு இல்லை, நீங்கள் சொந்த பாக்கு தோப்பு வச்சுன்னுக்கிறீங்க, நாலு தோப்பு வச்சுன்னுக்கிறீங்க. அப்புறம் என்ன?
அது நான் இல்லைம்மா, இந்த அண்ணா நம்ம அந்த அளவுக்கு பெரிய ஆள் கிடையாது.
சரி, நாளைக்கு எடுத்துட்டு வருவீங்களா?
நாளைக்கு ஒன்று போட்டுடலாம். ஒரு கேன் தண்ணி இருக்குது இப்போ, ரெண்டு கேனுக்கா
நாளைக்கு ரெண்டு கேனும் தரணும். ஒரு கேன் இல்லை, அரை கேன் தான் இருக்கு. வேணா வாங்கணும்.
அண்ணா இங்கே பாரு, கீழே போகும்போது அந்த பாம்பை கொஞ்சம் பார்த்துட்டு போங்க.
பிடிச்சி உள்ளே விட்டு போயிடுறேன்.
பிடிச்சு உள்ள போடவேண்ணா, அங்கே பாங்க, தள்ளி நின்று பாருங்கண்ணா, பக்கத்தில் போய் பார்க்க இவருக்கு பயமே கிடையாது. வாங்க நம்ம கீழே.
அவருக்கு பயம் அதான் பக்கத்துல போய் பாக்குறது.
பாம்பு நல்ல பாம்பு கிடையாதுங்க.
ஐயோ அண்ணா, எந்த பாம்பா இருந்தாலும் கொஞ்சம் தள்ளி நின்று பா கொஞ்சம் இளக்கி விடுங்க. எப்போ வருதும் பா எந்த பக்கம் போகும் பார்ப்போம்.
மேடம் கூப்பிட்றாங்கன்னு நினைச்சிருப்பாங்க.
சரி, ரெண்டு கேன்.
அது வேண்டாம்.
ஆ ஆ அண்ணா அண்ணா சொன்னால இருக்கிற அண்ணா அண்ணா போஸ்ட் ஸ்டாண்ட் இருக்கு பாருங்க.
போல போல. ஐயோ பார்த்து பார்த்து. ஆ ஆ இருக்கு இருக்கு இருக்கு, வருது வருது வருது, வெளியே வருது.
அது எங்கேயும் போக வழி இல்லை. நாங்க போஸ்ட் ஸ்டாண்ட் இருக்கு பாருங்க.
இந்த சைடு ரோட்டுக்கு பார்த்து நிற்குது.
ஆமா, போஸ்ட் பக்கம் இந்த போதா? அங்க இடம் இருக்காண்ணா போக?
எங்க இருக்குது? எங்க போகுது?
அந்த பக்கம் போகுதா? உள்ள போய் அதான் நானா அங்க போச்சு பாரு. ஆ போச்சு பாரு அந்த இதுக்குள்ள. சரி சரி, ஆ ஆ ம் சரி, நீங்க போங்க போங்க. அவர் என்ன வீடியோ எடுக்கிறதா?
ஆமாம், அவரே அது இது வெளியே.
ഭയമെല്ലാം പോറേ.
அவருக்கு பயம் கிடையாது. அவர் தான் சொல்கிறார், அவர் வீட்டாண்டே பாம்பு தான் சுற்றி நிற்குதுன்னு.
ഒയ്യോ, എടുക്കണ്ട.
போயிடுச்சுல்ல, விடுங்க.
அது போயிடும்.
அந்த பக்கம் வருது இல்லை, அங்கே இடம் இருக்குது, அங்கே ஃபுல்லாக செடியாக இருக்குல்ல.
போய்க்குதுல, அதை போயிடுச்சு.
அதனால
ഓക്കെ, வந்து തുര
உங்களை பார்த்துருச்சு.
thank you thank you.
തുര തുരത്തി കൊടുത്തവർക്ക് thank you,
ம்.
இல்லை, உங்களை பார்த்துருச்சு.
thanks. Okay, പരവായില്ല. അപ്പൊ നമുക്കിതാ മുഖം ഇനി നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ കഴുകുന്ന ലൈവ് ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് ഇങ്ങനെ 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 കുറച്ച് എന്താ പറയുക, ഡ്രൈനെസ് കുറച്ച് ഇതായിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മസാജ് ചെയ്യണം.
എന്നിട്ട് വീണ്ടും അതേപോലെ ചെയ്യാം. ഓക്കെ,
ഉം.
ഇനി ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. നന്നായി കഴുകുക.
ഇവിടൊക്കെ പോയില്ല, ഇവിടെ ഇവിടെ
ഓ ഓ ശരിയാണ്, നോക്കട്ടെ. ഇതാ നന്നായിട്ടൊന്ന് തേച്ച് നല്ല ഇപ്പോൾ സൂപ്പറായില്ലേ ഫേസ്. മുൾട്ടാണി മട്ടി ഇട്ടാൽ തന്നെ നമ്മുടെ ഫേസ് നല്ല
What are you doing? അവിടെ കൈ അറിയണ്ട.
നല്ലൊരു എന്താ പറയുക, ഒരു ഗ്ലോയിങ് കിട്ടും കേട്ടോ. അതല്ല സ്കിന്നിന് നല്ലതാണ്. സൂപ്പർ. മുഖം നല്ലൊരു കണ്ണിലാവരുത്. ഓക്കേ, ഇനി ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് വെളിയിൽ വന്ന് കാണിച്ചു തരാം.
സോ കഴുകിയിട്ട് വെളിയിൽ വന്ന് കാണിക്കാം.
അപ്പോൾ ഓക്കെ, ഇതാ ഞാൻ നല്ല മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായി വന്നിട്ടുണ്ട്.
ഇതേ ഇത് മുൾട്ടാണി മട്ടി തേച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇതാക്കി കഴിയാൻ നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴുകാൻ കുറച്ച് കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നമ്മളെപ്പോഴും മുഖം തുടയ്ക്കാൻ, നമ്മൾ തല തുടയ്ക്കുന്ന അല്ലെങ്കിൽ ചിലവർ തല തുടയ്ക്കാൻ വേറെ ടവലാകും, അല്ല മേല് തുടയ്ക്കാൻ വേറെ ടവല്. ഞാനങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെക്കാം കേട്ടോ. തല തുടയ്ക്കാൻ വേറൊരു ടവല്, മേല് തുടയ്ക്കാൻ വേറൊരു ടവല്, മുഖം തുടയ്ക്കാൻ വേറൊരു ടവല്. അപ്പോൾ നമ്മളെ തല തുടയ്ക്കുന്നതും മുഖം തുടയ്ക്കുന്നതും മേല് തുടയ്ക്കുന്നതും മുഖത്ത് ഉപയോഗിക്കാതിരിക്കുക എന്നാണ് ഞാൻ പറയുക. ഞാൻ സെപ്പറേറ്റാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കേട്ടോ കുറേ വർഷമായി അത്. അപ്പോൾ അങ്ങനെ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങൾ തുടയ്ക്കുന്ന ഒരു ടവല് അപ്പം തന്നെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകുക. ചുമ്മാ നമ്മൾ എപ്പോഴും വാഷ് ചെയ്യുന്നുണ്ടാവും, അല്ല അല്ലാതെ തുടയ്ക്കുന്ന സമയത്തൊന്ന് മുഖം കഴുകിയിട്ട് തുടയ്ക്കുക. അല്ലെങ്കിൽ തുടയ്ക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചിലപ്പോൾ തുടയ്ക്കും, ചിലപ്പോൾ തുടയ്ക്കില്ല. ഓക്കെ, ഇനി നമുക്ക് രേണുമടത്തേക്ക് പോകാം.
ഉം.
എങ്ങനെയുണ്ട് എൻ്റെ മുഖം കാണാൻ?
നന്നായിട്ടല്ലേ ഗ്ലോയിങ് ആയിട്ടല്ലേ?
അല്ലേ?
എങ്ങനെ തിളങ്ങി?
ഒരുമാതിരി തിളങ്ങണ് തിളങ്ങണ് ഞാൻ തിളങ്ങണ് തിളങ്ങണ്.
അത് കുറച്ച് നേരം ഇട്ടാ തിളങ്ങുമോ?
തിളങ്ങില്ല, കാരണം ഞാൻ നിന്നിട്ട് ഞാൻ രേണുമയ്ക്ക് ഒരാഴ്ച ഇട്ടിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉണ്ടാവും ഫേസ് മാറുന്നുണ്ടോ എന്നുള്ളത്.
എനിക്ക് വേണ്ട കേട്ടാ.
ഓക്കെ, പിന്നെ തുടച്ചു കൊടുക്കണം. അതേപോലെ ഇങ്ങനെ ഉരച്ച് തുടക്കാതിരിക്കുക മുഖം. ഓക്കെ, നന്നായിട്ടില്ലേ? ഒരു ലൈറ്റ് ഓഫ് ആണ്, അതിന് കുറച്ച് ഡിംനെസ് ഉണ്ടാവും, ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ എന്താ പറയുക, മുൾട്ടാണി മട്ടിയല്ല, നമ്മൾ എന്ത് ഫേസ് പാക്ക് നമ്മൾ പുറത്ത് പോയിട്ട് ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതൊന്നും ഇട്ടിട്ട് വരാം.
ഞാനും വരും പിന്നിൽ.
ആ, ഇനി പിന്നെ തന്നെ അവിടെ നിന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ, കാരണം തുണിയൊക്കെ എടുത്തിട്ട് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ഫേസിൽ എന്ത് സാധനം നമ്മൾ ഉപയോഗിച്ചോട്ടെ, നമ്മൾ മാക്സിമം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനേ ഞാൻ പറയുന്നുള്ളൂ. ഹോം ഇതിപ്പോൾ നമുക്ക് മുൾട്ടാണി മട്ടി, മഞ്ഞപ്പൊടി, കസ്തൂരി മഞ്ഞൾ, അല്ലെങ്കിൽ കടലമാവ്, ഇതൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഇങ്ങനെ ഒന്നുമില്ലേ ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ ദിവസം ഉപയോഗിക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യാം. മുൾട്ടാണി മട്ടി ഞാൻ ദിവസം ഉപയോഗിക്കാൻ പറയില്ല, കാരണം ഒരുപാട് ഡ്രൈ ചിലപ്പോൾ ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മുൾട്ടാണി മട്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇടവിട്ടിട്ട് ഉപയോഗിക്കുക, വളരെ നല്ലതാണ്. കുരുക്കളൊന്നും വരില്ല. നമുക്കിനി നോക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഇത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നാലും അറിയാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും അല്ലേ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്, ചേച്ചി സ്കിന്ന് ഗ്ലോ ആവാൻ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല, അതാണ് എൻ്റെ ഒരു ഇത്. നല്ലപോലെ വെള്ളം കുടിക്കും അല്ലേ രേണു? നല്ലപോലെ വെള്ളം കുടിക്കും. ഒരു ദിവസം മാക്സിമം ഞാനൊരു എട്ട് ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം ഞാൻ കുടിക്കാൻ നോക്കും. ഒരു ഏഴര എട്ട് എന്തായാലും ഞാൻ കുടിക്കും കേട്ടോ. കാരണം വെള്ളം ഞാൻ അപ്പം ദാഹിക്കാൻ വേണ്ടി നിൽക്കില്ല, അപ്പം ഞാൻ വെള്ളം കുടിക്കും. അതാണ് എൻ്റെ ഗ്ലോയിങ്ങിൻ്റെ രഹസ്യം എന്ന് ഞാൻ പറയില്ല, ഞാൻ ഒന്നും ഉപയോഗിക്കാറില്ല. പിന്നെ അതുമല്ല, ഒരു ക്ലീനപ്പോ ഒരു ഇതൊന്നും ചെയ്തിട്ട് വർഷങ്ങളായി ഞാൻ. അതുകൊണ്ട് ഇനി ഒന്ന് പോയി ചെയ്യണം. ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു ബ്ലാക്ക് ഡെസ്ക് ഒക്കെ വന്നിട്ടുണ്ട്, നോക്കട്ടെ, പറ്റിയാൽ പോയി ചെയ്യണം എപ്പോഴെങ്കിലും. അതിനേ ചെയ്യുള്ളൂ, അല്ലാതെ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. മിനിമം അടുത്ത് വല്ല ഒന്ന് ദൂരത്ത് പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, സെലിബ്രിറ്റീസ്.